പഠിച്ചോനെ, ഇനി ഇമ്മാനെ സമ്മതം കിട്ടാൻ ഇനി എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അറിയില്ല റബ്ബേ. എന്ത് പറഞ്ഞാലും ഇനി ഇമ്മ സമ്മതിച്ചാന്ന് വെച്ചാൽ അറിയില്ല. കെട്ടിയോൻ പറഞ്ഞു എന്നോട് പോവാൻ. പക്ഷെ കെട്ടിയോൻ്റെ അമ്മ സമ്മതിച്ചോന്ന് വെച്ചപ്പോൾ കെട്ടിയോനക്ക് അറിയില്ലല്ലോ. ഏതായാലും ഒന്ന് ചോദിച്ചു നോക്കാം. ഇങ്ങനെയൊക്കെ ലീവിലാവുമ്പല്ലേ ഞങ്ങൾക്കൊന്ന് പോയി നിൽക്കാൻ പറ്റുള്ളൂ. ഏതായാലും ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്താ പറഞ്ഞു നോക്കട്ടെ. ഉമ്മ, ഇന്നൊക്കെ എത്താ പണി?
ഇജ്ജ് കാണില്ലേ ഞാൻ എടുക്കണ പണി? ഓ, ഉച്ചക്കൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ പെരത്തെ പണി എടുക്കാൻ ഞാനും കൂടണം, എന്നാലേ ഈ പെരത്തെ പണി വേണ്ട ചെയ്യുള്ളൂ. അതിപ്പോ അളക്കമൊക്കെ ചോദ്യം ചോദിക്കണേ. അല്ല, എത്ര എനിക്ക് പറയാനുള്ളത്? ഏ, പറയാനുള്ളത് പറഞ്ഞോ. ഇജിപ്പൊ ഞാൻ എന്താ എടുക്കണേ, ഞാൻ എന്താ ചെയ്യണേന്നൊന്നും ഇജ്ജ് ചോദിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ അത് പറഞ്ഞോ.
ഉമ്മ, കുട്ടികൾക്ക് 3 ദിവസം മദ്രസ ഇല്ല. അപ്പൊ ഇനി ഏതായാലും ഞാൻ പെരേക്കൊന്ന് പോയാലോ വിചാരിച്ചിരിക്കുകയാണ്. പെരുന്നാക്കന്ന് പോയി വന്നല്ലേ, പിന്നെ പോയിട്ടില്ലല്ലോ. പിന്നെ ഉമ്മ ഇപ്പയും വിളിക്കുമ്പോ പറഞ്ഞു ചെയ്ത് ഇനിയും മക്കളൊക്കെ കാണാൻ പൂതി അയക്കണേന്ന്, ഇജൊന്ന് വരുവോണ്ടീന്ന് അറിയാം. ഞാൻ പറഞ്ഞു മദ്രസൊക്കെ അല്ലേ അമ്മ, ഏതായാലും മദ്രസിന് ലീവ് കിട്ടുമ്പോ ഞാൻ വരാന്ന്. അപ്പൊ ഇനി ഏതായാലും 3 ദിവസം ലീവ് കിട്ടിയല്ലേ, ഞാനന്ന് പെരേക്കൊന്ന് പോയി വന്നാലോ.
ഓ, അപ്പൊ ഇതാണ് കാര്യല്ലേ. അനക്ക് എങ്ങനെയെങ്കിലും എന്റെ പെരേക്ക് പോണം. പൊന്നാരിന്റെ പോലെ മദ്രസിലെ മൂല്യന്മാര് ലീവ് കൊടുക്കണതേ നിങ്ങക്ക് 3 ദിവസം 2 ദിവസം ലീവ് തരുമ്പോ നിങ്ങളെ കെട്ട് സാമാനായിട്ട് പെരേക്ക് മണ്ടാൻ വേണ്ടിട്ടല്ല ഇപ്പൊ മൂല്യന്മാര് ലീവ് കൊടുക്കണത്. അതൊക്കെ എന്തെങ്കിലും കാരണം ഉണ്ടാവും. പിന്നെ എന്നാലേ ആ മദ്രസിന്ന് ആ ബുക്ക് പൊട്ടിയിട്ടാവും ഇങ്ങോട്ട് വരിക മക്കള്. പിന്നെ അന്നെ പോലത്തുള്ള ഒരുമ്പെട്ട പെണ്ണുങ്ങള് എന്തെങ്കിലും ലീവ് കാണാകുമ്പോഴത്തേന് മണ്ടും പെരേക്ക്. പിന്നെ ഈ മദ്രസത്തെ മക്കള് പഠിച്ചുവോ? എന്നിട്ട് ആ പോവാൻ നേരത്തെ ആ ബുക്കും ബാഗ് എടുത്താണ്ട് പോവും. എന്നിട്ട് മൂല്യന്മാരിങ്ങനെ ചോദ്യം ചോദിക്കണേന് അറ്റിങ്ങൾക്ക് ഒട്ടും അറിയില്ല. അതുകൊണ്ടേ നിങ്ങൾക്കൊക്കെ ലീവ് തരുന്നതേ പെരേ പോയിട്ട് ഇങ്ങനെ കിടന്ന് മറിയാനല്ല, പെരേ ഇരുന്ന് മക്കളെ പഠിപ്പിച്ചാൻ വേണ്ടിയിട്ടാണ്. ഓ, ഒരു 2 ദിവസം 3 ദിവസം ലീവ് കിട്ടുമ്പോഴത്തേന് എന്റെ പെരേ കണ്ട് പോകാൻ നിൽക്കുക. ആ അല്ല, പിന്നെ ഇവിടെ പിന്നെ ആരാ ആരാ കണ്ടിട്ട് ഇജ്ജ് പോണത്? ഇന്നൊറ്റ കാക്കിട്ട് ഇജ്ജ് പോണത്? ആ നടക്കൂല ബല, അന്റെ വീടൊന്നും നടക്കൂല. അതുകൊണ്ടേ മാന്റെ കുട്ടി അത് മറന്നാളി. 3 ദിവസം ഒന്നും ഇപ്പൊ നിന്ന് നിക്കാനൊന്നും ഇപ്പൊ അവിടെ കണ്ട് കജ്ജൂല. അതുകൊണ്ടേ ഇജാണ്ട് മറന്നാളാ.
എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇതിനും വേണ്ടി ഇപ്പൊ എത്തപ്പ ഞാൻ പറഞ്ഞത്? ഈ 3 ദിവസം ലീവിന് ഇപ്പൊ എന്റെ പെരേക്ക് പോകാൻ വേണ്ടിട്ടപ്പോ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഇങ്ങനൊക്കെ ലീവ് തരുമ്പോ തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്റെ അമ്മ ആപ്പി എപ്പോഴും വിളിക്കുമ്പോ ഞങ്ങളെ കാണാൻ പൂതിയാണെന്ന് പറഞ്ഞത്. അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തോണ്ടല്ലേ, അവർക്ക് വയസ്സായില്ലേ. അപ്പൊ നമ്മള് അവർക്ക് വെജാത്തോണ്ട് നമ്മൾ അങ്ങോട്ട് പോണ്ടമ്മ. എത്തപ്പ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞങ്ങൾക്ക് ഇങ്ങനെ ലീവ് തരുമ്പോ തന്നെ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഞങ്ങൾ അമ്മാനും ബാപ്പാനും ഞങ്ങളെ കൂടെ പാപ്പിനൊക്കെ ഒന്ന് കാണാന്. അതിന് നിങ്ങളിപ്പോ ഇങ്ങനൊക്കെ ഒരു മുടക്ക് പറഞ്ഞാലോ? നിങ്ങൾക്ക് ഇപ്പൊ 2 ദിവസം കൂടുമ്പോ നിങ്ങളെ അമ്മാനെ കാണാൻ പൂതിയാകുമ്പോ നിങ്ങൾ പോണില്ലേ, നിക്കണില്ലേ? അതിനിപ്പോ ഞാനിവിടെ ഒറ്റക്കാന്നുള്ള ചിന്ത അത് നിൽക്കില്ലല്ലോ. പിന്നെ നിങ്ങളെ മോൻ എന്നോട് പറഞ്ഞാണ്, ഇത് ഇന്നാ 3 ദിവസം ലീവാ കിട്ടിയാ ഇജ്ജ് പൊയ്ക്കോന്ന് പറഞ്ഞാണ്. നിങ്ങളിപ്പോ ഇങ്ങനൊക്കെ പറഞ്ഞാൽ ഞാൻ എത്താ ചെയ്യാ? ഞാൻ വല്ലാത്തൊരു കടുപ്പം നിങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കടുപ്പം നിങ്ങൾ ചെയ്യരുത് കേട്ടോ.
എന്റെ മോനെ എനിക്ക് വേഗം സമ്മതം തരും. ഇജ്ജ് അങ്ങനല്ലേ എന്റെ മോനെ കയ്യിലാക്കിക്കണത്. കൊണ്ട് പറയിപ്പിച്ച നല്ല മരുന്ന് മന്ത്രമൊക്കെ കൂടി ഇജ്ജ് കൊടുത്ത് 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 എന്റെ മോനാണ്ട് വസളാക്കി. തന്നെ തന്നെ എന്നെ തന്തിൻ തള്ളി മുക്കിലായില്ലേ. മറ്റുള്ളവർക്ക് ചെയ്യുമ്പോ ലാസ്റ്റ് തിരിച്ചടി അവരാർക്ക് തന്നെ വരും. ഇപ്പൊ കാണാൻ പൂതിയുണ്ട്, വയസ്സായാലും അവർക്ക് വരാൻ പറ്റൂലെന്ന് എത്തൊക്കെ ഇജ്ജ് പറഞ്ഞത്. അത്ര പൂതിയുള്ള മോളെ കാണാൻ പൂതി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്നെ കെട്ടിച്ചിട്ടുണ്ട്? കാലാകാലാണ്ട് നോക്കി വെച്ചിരുന്നാ പോരാ എനിക്ക്. നിങ്ങൾ കെട്ടിച്ചയച്ചത് കെട്ടിച്ചത് മാത്രം പോരാ, വാക്കോണ്ട് പറഞ്ഞ സ്വർണം പൈസ ഒക്കെ ഇവിടെ തന്നാ അത് വലിയ വർത്താനം പറയുന്നോള്. മൂല്യന്മാര് 2-3 ദിവസം ലീവാണ് കൊടുക്കുമ്പോഴത്തേനോള് കെട്ടും സാധനമായിട്ട് പോകാൻ നിൽക്കുക. അന്നെ മാത്രല്ല, അന്നെ പോലത്തെ കുറെ ഒരുമ്പെട്ട പെണ്ണുങ്ങളും ഉണ്ട്. മക്കൾക്ക് പഠിപ്പിച്ചു പോവില്ല. ഓരിങ്ങനെ നടക്കുക തോരയില് മറ്റുള്ളവരെ കാണാൻ എന്നിട്ട് കല്യാണത്തിനും കളിയാട്ടത്തിനും പോയി നിൽക്കുക. അതന്നെ കുട്ടികളൊക്കെ പഠിപ്പ്. ഓ പിന്നെ എന്റെ കണ്ണിനെ മുന്നിൽ നിന്ന് പോയിക്കോ. ഇത് എല്ലാ പണി എടുക്കാൻ നോക്ക്. ആ കുട്ടികൾക്ക് രണ്ടക്ഷരം പഠിപ്പിച്ചെടുത്താളാ. അന്റെ മോള് രണ്ടിലേ രണ്ടു കൊല്ലം തോറ്റി, ഇനി അടുത്ത കൊല്ലം തോക്കാനുള്ള അവസരം ഉണ്ടാക്കണ്ട. ഞാൻ പോയി പഠിപ്പിച്ചെടുത്താളാ. ഓ നിക്കാൻ പോണ പൂതിയൊക്കെ നിർത്തിക്കളാ. മക്കളൊക്കെ ആയി കഴിഞ്ഞാലേ അവരാരെ പെരേക്ക് പോണൊക്കെ നിർത്തും. അതാദ്യം മനസ്സിലാക്കിക്കോ.
എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞങ്ങൾ എന്ത് ചെയ്തെന്നാ പറഞ്ഞത്? നിങ്ങളെ മോനൊന്നും ഞങ്ങൾ കയ്യിലാക്കിയിട്ടൊന്നുമില്ല. പിന്നെ എന്റെ അമ്മയും ബാപ്പയും ഇപ്പൊ ഒരു മുക്കിലായി. അത് നിങ്ങൾ എങ്ങനെയെങ്കിലും അവിടെ ജീവിച്ച് പോയിക്കോട്ടെ. എന്തിനാ എന്റെ ഉമ്മാനും ബാപ്പാനും നിങ്ങൾ കുറ്റം പറയണത്? എന്റെ ഉമ്മയും ബാപ്പയും ഒന്നും നിങ്ങളെ മോനെ കയ്യിലാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. എന്തിനാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത് ഉമ്മ? ഇതിനു വേണ്ടി എന്ത് തെറ്റാ ചെയ്തത്? ഞാനിപ്പോ 3 ദിവസം പേരേക്ക് പോ പോട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങളിപ്പോ എന്റെ ഉമ്മാനും ബാപ്പാനൊക്കെ അങ്ങനെ ഇരുന്ന് പറഞ്ഞത്. ഞാൻ എവിടേക്കും പോണില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോണ്ട് എന്റെ വിദ്യയാണെന്ന് ഞാൻ വിചാരിച്ചോണ്ട്. എന്നാലും നിങ്ങൾ എന്റെ ഉമ്മാനും ബാപ്പാനുള്ള കുറ്റപ്പെടുത്തത് അത് നിർത്തിക്കാളി, ഞാൻ പോണില്ല. എന്റെ റബ്ബെ, കാലാകാലം ഇവിടെ തന്നെ കിടന്ന് മരിക്കാനാവും ചെയ്യും. അത് എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോ നിങ്ങൾ സ്വർണത്തിന്റെ കണക്കും ബാപ്പമ്മാന്റെ കുറ്റങ്ങൾ ഇങ്ങനെ പറയും. എന്നാ പിന്നെ ഞാനൊന്നും പറയില്ലല്ലോ, ഞാൻ എവിടേക്കും പോവില്ലല്ലോ. എന്നൊക്കെ അതാ വേണ്ടിയത്. ഞാൻ പോവണമ്മ. ഏതായാലും ഞാൻ എന്റെ പെരേക്ക് പോണില്ലമ്മ. എന്നായിക്കോട്ടെ.
ഓ പോയാ. ഓ എന്തെങ്കിലൊക്കെ ഒന്ന് പറയുമ്പോഴത്തേനുള്ളൊരു കണ്ണീരുണ്ടല്ലോ. അമ്മായി പാപ്പാനും പറയാൻ പറ്റൂല. ഓ ഇത് ചെയ്തൊന്നും നിന്നെ കൂടെ പറയിപ്പിച്ചണ്ട. എല്ലാ തമ്മാർത്തരം ചെയ്തിട്ട് ഓള് ചേലക്കാത്ത വർത്താനം പറയുന്നതോള്. ഓ എന്റെ കുട്ടിനെ കൈവശം കൊടുത്തിട്ടില്ല. അങ്ങനെ ആക്കി നിങ്ങൾ എത്തന്നെ കണ്ടല്ലോ തന്തി തല മുക്കിലായത്. ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് നീച്ചെടുക്കാൻ പറ്റണ്ട. ഇപ്പോൾ വലിയ വർത്താനം പറയുന്നത്. ഞാനൊക്കെ അനുഭവിച്ചത് എനിക്കെന്റെ പഠിച്ച റബീനെ അറിയുള്ളൂ. അതാ ഓരോ നല്ലോണം അനുഭവിക്കണം, അനുഭവിക്കട്ടെ. കണ്ണീരിൽ ഞാനാണ്ട് പറഞ്ഞേക്കും വിചാരിച്ചിങ്ങള്. വലിയ വർത്താനം പറയുന്നതോള്. എല്ലാ അപ്പൊ 3 ദിവസം ലീവായ സ്ഥിതിക്ക് ഇപ്പൊ എന്റെ കുഞ്ഞോളും കുട്ടികളൊക്കെ ഉണ്ട് വിളിച്ചണ്ടേ? ഓരറിഞ്ഞിക്കണാവഞ്ഞിപ്പോ ഇനിയിപ്പോ ഓള് വരുന്നുണ്ടാ? ഒക്കെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഇങ്ങനൊക്കെ ലീവ് കിട്ടുമ്പോഴല്ലേ എന്റെ പെൺകുട്ടികളും ഇവിടെ വന്ന് നിൽക്കുക. ആ ഏതായാലും ഓൾക്കൊന്ന് വിളിക്കട്ടെ. ആ പെണ്ണിനൊന്ന് വിളിച്ചോക്കട്ടെ. എന്നാ പിന്നെ ഇപ്പൊ തന്നെ വരാൻ പറയാലോ. 3 ദിവസം ലീവ് കിട്ടിയ സ്ഥിതിക്ക് ഇവിടെ നിക്കാലോ.
ആ മോളെ കുഞ്ഞോളെ, അല്ലടി മദ്രസ 3 ദിവസം ലീവാണെന്നല്ലേ പറഞ്ഞത്? ഉമ്മാനുട്ടി അറിഞ്ഞിട്ടില്ലേ? ജേ പിന്നെ ഓനോട് ചോദിച്ചിട്ടേ എളുപ്പമുണ്ട് പോരാ. ഇങ്ങനൊക്കെ ആവുമ്പോ ഇപ്പൊ എനക്കൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ നന്നാൽ അന്നീ കുട്ടീനൊക്കെ കാണാൻ പൂതിയായിക്കണം പൊന്നാര മോളെ. ഏതായാലും ജിമ്മാനെ കുട്ടി നീ വേഗം ഒന്ന് വരാൻ നോക്ക്. ഉമ്മ പിന്നെ അങ്ങോട്ട് കൊണ്ടാക്കി തരണ്ടേ. ഇജ്ജ് ഏതായാലും ഓനെ കൂട്ടിണ്ട് വായോ.
അമ്മ ഞാൻ ഏതായാലും ചോദിച്ചിക്കണേ. പിന്നെ കാക്കു പറഞ്ഞേക്കണ ഇജ്ജ് പൊയ്ക്കോന്ന്. പിന്നെ ഞാനിപ്പോ അങ്ങോട്ട് വരാൻ നിൽക്കുകയാണ്. പിന്നെ പറഞ്ഞാല് ഇമ്മാട് ഞാൻ ചോദിച്ചിട്ടില്ല. ഇനിയിപ്പൊ ഉമ്മ എന്തെങ്കിലും മുടക്ക് പറയു വെച്ചിട്ടപ്പൊ ഞാൻ ആലോചിക്കണത്. നാളിപ്പോ ഞാൻ ചോദിച്ചപ്പോ തന്നെ പറഞ്ഞ് പിന്നെ ഇജിപ്പോ എന്തിനാ ഇപ്പൊ പോണത്, അങ്ങനെയാണ് മറ്റാണെന്ന് പറഞ്ഞിട്ട് അന്ന് സമ്മതിച്ചില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വന്നും ചെയ്തില്ല. ഇനി ഏതായാലും ഞാൻ അന്ന് ഉമ്മാട് ചോദിച്ചോക്കട്ടെ, എന്നിട്ട് ഞാൻ നിനക്ക് വിളിക്കാം.
ഓ ഇനിയിപ്പൊ അവിടുത്തെ ഉമ്മാട് ചോദിക്കണ ഇതിന് മണ്ടാറായിക്കോ, അതൊന്നും ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അന്റെ കെട്ടിയൻ പറയില്ല അങ്ങോട്ട് പോവാന്. അത് ശരി, ഇങ്ങനെ ആമ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ തള്ളന്റെ മുന്നിൽ ഇട്ട് ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട. തള്ള അപ്പഴും പറയും പോണ്ടാന്ന്. ഓ തളക്കിപ്പോ എന്താ, തള്ളന്റെ പേപ്പും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ. അന്നെ ഇങ്ങനെ കലാകാലം ഇങ്ങനെ ഇവിടെ കെട്ടിടാനാണ്. അതിനിപ്പോ ഞാൻ സമ്മതിച്ചൂല ജീവിച്ചിരിക്കുമ്പോ. ഇജ്ജ് ഏതായാലും എന്നെ കെട്ടിയാൻ പറഞ്ഞില്ല പോവാന്. ഇജ്ജ് ഏതായാലേ പിന്നെ ഓനെ കുട്ടീണ്ട് പോരാ, രാവിലെ ഇവിടുന്ന് ഓനക്ക് പണിക്ക് പോവാന്ന് പറഞ്ഞാളാ. പിന്നെ ഉമ്മ 3 ദിവസം കഴിഞ്ഞിട്ട് ഉമ്മ ആണ്ട് കൊണ്ടാക്കി തരണ്ടേ. ഇനിയിപ്പൊ ഇങ്ങനെ ചോദിക്കണ്ടൊന്നും വേണ്ട, ചോദിച്ചാൽ തന്നെ സമ്മതം തരൂല്ല, അത് വേറെ കാര്യം. അതുകൊണ്ട് ഉമ്മാനെ കുട്ടി വേഗം ഡ്രസ്സൊക്കെ എടുത്തോ കുട്ടികളെ കേട്ടാ. മഴയല്ല, ഇനിയിപ്പൊ ഉണങ്ങാനൊക്കെ പണിയാവും. ഉമ്മാനെ കുട്ടി കിട്ടണത്തോളം ഡ്രസ്സൊക്കെ എടുത്താളാ. പിന്നെ എന്നാ ആയിക്കോട്ടെ, ഇനി ആമ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോയി ചോദിക്കാൻ നിക്കണ്ട. ഇനി വേഗേ ഓനെ കുട്ടീണ്ട് പോരാ. ഉമ്മ എന്നാ വരുമ്പത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിയേക്കാം ട്ടാ. ഇജ്ജ് ഏതായാലും ഓനെ കുട്ടി പോരാ ട്ടാ.
ആ എന്നാ ആയിക്കോട്ടെ അമ്മ, എന്നാ ഞാൻ ഏതാ ചോദിക്കാൻ നിക്കണില്ല. എന്നാ ഞാനേ കാക്കാനും കൂട്ടിയിട്ടാണ്ട് വരാം. നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചോളിട്ടാ. എന്നാ ശരി, എന്നാ അസ്സലാമു അലൈക്കും.
ആ വാലേക്കും സലാം. എന്നാ ആയിക്കോട്ടെ. ഇനിയിപ്പൊ തള്ളനോട് ചോദിക്കണം. എന്നിട്ട് തള്ള പറയും ഇജ്ജ് എന്തിനാ ഇപ്പൊ പോണേന്നറിയും. അത് കേട്ടാ പിന്നെ എന്റെ മോള് ആ പോണില്ലാന്ന് പറഞ്ഞിട്ട് ഓളവിടെ നിൽക്കും. മാപ്പിളാരെ സമ്മതം കിട്ടിയ പിന്നെ എന്തിനാ ഈ തള്ളാരൊക്കെ ഇങ്ങനെ അമ്പക്കെട്ടൊന്നും ചോദിക്കണത്? തള്ളക്ക് തള്ളാന്റെ മക്കളൊക്കെ വരുത്തുക. എന്റെ മോളത് പറഞ്ഞയക്കൂല. ആ ഞാൻ ജീവിച്ചിരിക്കുമ്പോ അത് നടക്കൂല. എന്റെ കുട്ടികൾക്ക് ഇങ്ങനൊക്കെ ലീവ് ആകുമ്പോഴല്ലേ അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ആ അതല്ല കഥ. ഇച്ചുണ്ട് എന്റെ വേറെ കുട്ടീനെ എന്റെ മോളൊക്കെ കാണാൻ പൂതി. ഏതായാലും ഓരോ വരുമ്പത്തിനെ എന്റെ തൊള്ളക്ക് നല്ല രസമുള്ളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതിന് പീടിയെ പോട്ടെ, സാധനങ്ങളൊക്കെ വാങ്ങട്ടെ, കുറച്ച് ഇറച്ചിയും മീനൊക്കെ കൊടുന്നക്കട്ടെ. എന്റെ മരുവനെ വരുമ്പോ നല്ലോണം തിന്നാൻ കൊടുക്കണം. ഏതായാലും എന്നാ ആ വേഗം പോയിട്ട് അങ്ങാടി പോയിട്ട് പോയി വാങ്ങിയിട്ട് വരട്ടെ. അപ്പൊ മുത്തുമണികളെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട വേഗം ലൈക്ക് അടിച്ചോണ്ടി. പിന്നെ പുതിയത് എന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇതേപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാതെ പോകരുത് കേട്ടോ. അപ്പൊ ഇതിലെന്താ നിങ്ങൾ കഥ എന്താണെന്ന് മനസ്സിലായത്? കല്യാണം കഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്കൂളും മദ്രസൊക്കെ ലീവ് ആകുമ്പോ സ്വന്തം പെരേക്ക് പോകാനാവും എല്ലാവരും ആഗ്രഹിക്കട്ടെ. ഒരു ദിവസം ഒരു ദിവസം സ്വന്തം ഉപ്പാന്റെയും ഉമ്മാന്റെയും കൂടപ്പറപ്പിന്റെ ഒക്കെ കൂടെ ഒന്ന് ഒന്ന് സമാധാനത്തോടെ നിൽക്കാൻ വേണ്ടിയിട്ടാവും നമ്മള് പോവുക. അപ്പൊ അങ്ങനെ ആവുമ്പോ നമ്മള് നിക്കട്ടെ എന്ന് പോയി ചോദിക്കുമ്പോ അമ്മായിമാരെ ഓരോ സ്വഭാവ ഗുണങ്ങളൊക്കെ കാണിച്ചു തന്നു കേട്ടാ. അതേപോലെ അവരെ മക്കള് വരുമ്പോ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതേപോലെ അവരോട് വിളിച്ച് ചോദിക്കുമ്പോ ഞാൻ അമ്മായിമാരോട് ചോദിക്കട്ടെ വരുമ്പോ ചോദിക്കണ്ട, പുതിയാപ്പിളയുടെ സമ്മതം കിട്ടിയില്ലേ, അങ്ങനെയൊക്കെ ഒരു എതിർവശയിലാട്ടോ. അപ്പൊ ഞാൻ നമുക്ക് വീഡിയോ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കണത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുന്ന വേഗം ലൈക്ക് അടിച്ചോണ്ടിട്ടോ. അപ്പൊ സത്യം പറയാം, എന്റെ അഭിപ്രായത്തിൽ അവർക്ക് 3 ദിവസം 2 ദിവസം ലീവ് കിട്ടുമ്പോ പരമാവധി എല്ലാവരും പറഞ്ഞ് അയക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. എന്താന്ന് പറഞ്ഞാൽ അവർക്ക് അപ്പോഴൊരു സമാധാനത്തോടെ സ്വന്തം പെരയിൽ പോയി നിൽക്കാനും അവർക്കും ആഗ്രഹം ഉണ്ടാവൂലേ കൂടപ്പുറപ്പിന്റെ കൂടെ നിൽക്കാനും ഉമ്മാനെയും ബാപ്പാനെയും കൂടെ പോയി നിൽക്കാനും. അതേപോലെ അവരെ മക്കൾക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ നമ്മൾ സമ്മതം കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ പണ്ട് കാലത്ത് അങ്ങനെ ഉണ്ട്, ഇപ്പൊ അങ്ങനൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് സ്വന്തം മരക്കൾക്കൊക്കെ 2 ദിവസം 3 ദിവസമൊക്കെ ലീവൊക്കെ ഉണ്ടെങ്കിൽ വേഗം അമ്മായിമാരൊക്കെ മുൻഗണന നിർത്തിയിട്ട് പറഞ്ഞയക്കാനുള്ള സമ്മതം കൊടുക്കണം എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.